Beauty means quality. Quality പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ സൗന്ദര്യ സങ്കല്പങ്ങളെ സാക്ഷാത്കരിക്കുന്നതിന് ഞങ്ങളുണ്ട് കൂടെ. Royal Beauty Parlour and Spa, Chelakkara.
താൻ ഒരു വർത്താനം വേണ്ട.
ദേശമംഗലം ഗ്രാമപഞ്ചായത്ത് അംഗവും വെള്ളത്തൂർ നഗർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റുമായ PI ഷാനവാസിന്റെ വീട്ടിൽ അർദ്ധരാത്രിയിലെത്തി പോലീസുകാർ ഭീഷണിപ്പെടുത്തിയതായി പരാതി.
ഞാനിവിടെ ചെറുപ്പ് സ്റ്റേഷൻ താൻ ആദ്യമായിട്ടാണ്. ഞാൻ ഒരുപാട് കളി കാണു തുടങ്ങിയതാ, മനസ്സിലായില്ലേ? താൻ എന്തിനാ വന്ന എനിക്കറിയണം. രാത്രി താൻ എന്തിനാ വന്ന എനിക്കറിയണം. താൻ ആരാന്ന് എനിക്കറിയണം. താൻ എന്താ താൻ സ്റ്റേഷനിൽ വരുന്നത്? താൻ വിളിച്ചാൽ വരാതിരിക്കണോ? എന്താ നീ ആരാ? നീ ആരാ? അർദ്ധരാത്രി വീട്ടിൽ ഭീഷണിപ്പെടുത്ത്. അർദ്ധരാത്രി വീട്ടിൽ ഭീഷണിപ്പെടുത്ത്. എന്റെ നമ്പർ നിങ്ങളടുത്തില്ലേ? എന്റെ നമ്പർ നിങ്ങളടുത്തില്ലേ? നിങ്ങൾ എന്നെ വിളിക്കണ്ടേ? ഇത് ആദ്യമായിട്ടാ ഞാൻ എന്താ കട്ടിട്ടുണ്ടോ? മോഷ്ടിച്ചിട്ടുണ്ടോ? പിന്നെന്താ എന്റെ വീട്ടിലൊക്കെ വരണമെങ്കിൽ എന്നെ വിളിക്കണം. അതിന് എന്തിനെന്നെ വിളിക്കണം? എന്നെ വിളിക്കണം. എന്താന്നുള്ള കാര്യം എന്താ? പോലീസിനാണ് അതായത് അടിച്ചു കയറി വരാൻ പറ്റിയ വീടൊന്നല്ല. എന്താ ഞാൻ നിങ്ങളീ പിന്നെന്താ നിങ്ങളീ നിങ്ങളെ കൊടുത്ത ആർക്കുള്ള വേണ്ട വേണ്ട, അതിന്റെ ആവശ്യമൊന്നുമില്ല. നിങ്ങൾ ചെയ്യ്. നീ നിന്റെ കാര്യം നോക്കണേക്കാ. നീ നിന്റെ എന്തിനാ വിളിക്കുന്നീ? തോന്നിയാസം പറയും. വീട്ടിൽ കയറി അഭിമാനിക്കേ. താനോടോ കൊണ്ടാ ഞാൻ ഈ താന് തന്റെ വഴി നോക്കണോ? തോന്നിയാസം പറയാതെ എന്താ അർദ്ധരാത്രി വീട്ടിൽ കയറി ഭീഷണിപ്പെടുത്ത്. എന്താ ഇവിടെ ജീവിക്കണ്ടേ? ഇവിടെ ജീവിക്കണ്ടേ? അങ്ങനെ പിണറായി വിജയൻ മാത്രമല്ല ഇവിടെ ഉണ്ടാവുള്ളൂ. അങ്ങനെ പിണറായി വിജയൻ മാത്രമല്ല ഇവിടെ ഉണ്ടാവുള്ളൂ. തങ്ങളാന്ന് പറയണ്ട. ഈ പിണറായി വിജയൻ മാത്രമല്ല ഇവിടെ ഉണ്ടാവുള്ളൂ. നിങ്ങൾ ഈ രാത്രി വീട്ടിൽ കയറി വരുന്നുണ്ട് ഈ സ്ത്രീകളല്ലേ? ഞാൻ യൂസ്ലെസ്. ഞാൻ കൊടുക്കാനുള്ള പരാതി, ഞാൻ കൊടുക്കാനുള്ള പരാതി, ഞാൻ കൊടുക്കാം. നീ വഷളാക്കണ്ട, നീ വഷളാക്കണ്ട കേട്ടോ. നീ ഞാൻ സ്റ്റേഷനിൽ പല കാര്യത്തിൽ വരുന്നു. അർദ്ധരാത്രി വീട്ടിൽ കയറി സ്ത്രീകളടക്കം ഭീഷണിപ്പെടുത്ത്. എന്ത് തോന്നിയാസം ചെയ്യാന്ന്? എന്റെ താൻ വിളിക്കണ എന്റെ ഫോൺ നമ്പർ അവിടെ അല്ലേ? അർദ്ധരാത്രി വീട്ടിൽ കയറി ഭീഷണിപ്പെടുത്ത്. ആര് വരുന്നേ? ഞാൻ വരണോ? എന്താ തോന്നിയാസം കാണിക്കേ? ലേറ്റ് താൻ എന്നെ വിളിച്ചെന്റെ ഫോൺ നമ്പർ ഇല്ല അവിടെ. എന്താ പിന്നെ എന്റെ ഫോണല്ല. പിന്നെ താൻ എന്താ വിളിക്കുക? ഈ കാലത്ത് കമ്പി അടിക്കണം ആരെങ്കിലും? നീ നിന്റെ പണിയൊക്കെ പോടാ. നിനക്ക് ധൈര്യം ഉണ്ടെങ്കിൽ ഇറങ്ങി വാ. എന്താ തോന്നിയാസം കാണിക്കുക? അർദ്ധരാത്രി വീട്ടിൽ കുറെ പോലീസ് കയറി വന്നിട്ട് കാണിച്ചാ ഈ ഭരണമൊക്കെ മാറും, നമുക്കറിയാം. ഈ ഭരണമൊക്കെ മാറണോ? തന്നെ തന്നെ താൻ പറഞ്ഞ ഡയലോഗ് ഇവിടെ ഉണ്ട് കേട്ടാ. എന്താ പോലീസ് താനും തന്നെ പണിയൊക്കണോ? കേറി വന്നിരിക്ക അർദ്ധരാത്രി.
അർദ്ധരാത്രി സ്ത്രീകളടക്കമുള്ള ആളുകളെയും മറ്റും CI അടക്കമുള്ള പോലീസ് ഉദ്യോഗസ്ഥരും ചേർന്ന് ഭീഷണിപ്പെടുത്തിയെന്നാണ് ഷാനവാസ് പറയുന്നത്. ഇതിനെതിരെ വൻ പ്രതിഷേധവുമായി മുന്നോട്ടു പോകാനാണ് നടപടിയെന്നും അദ്ദേഹം പറഞ്ഞു. എന്നാൽ അന്വേഷണത്തിന്റെ ഭാഗമായി ഷാനവാസിനെ വിളിക്കാൻ ചെന്നപ്പോഴാണ് ഇദ്ദേഹം പ്രകോപിതനായതെന്ന് ഉദ്യോഗസ്ഥരും പറയുന്നു.
ഈ വീടിന്റെ
News desk CCV.